ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന web series Special Ops Season 2-ന്റെ റിലീസ് തീയതി മാറ്റിവെച്ചു. പിന്നാലെ സീരീസിലെ പ്രധാന നടൻ കെ കെ മേനോൻ പുതിയ സ്ട്രീമിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ ജൂലൈ 11-ന് സീരീസ് റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങൾ മൂലം ഒരാഴ്ചത്തേക്ക് റിലീസ് മാറ്റിവെക്കേണ്ടി വന്നതായി കെ കെ മേനോൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ അറിയിച്ചു. ജൂലൈ 18-ന് സീരീസ് റിലീസ് ചെയ്യുമെന്നാണ് നടൻ പറയുന്നത്. എല്ലാ എപ്പിസോഡുകളും ഒരുമിച്ച് സ്ട്രീം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നീരജ് പാണ്ഡെയുടെ സംവിധാനത്തിൽ 2020-ൽ ആരംഭിച്ച സ്പെഷ്യൽ ഓപ്സ് എന്ന spy thriller series Indian OTT പ്ലാറ്റ്ഫോമുകളിൽ വൻ ഹിറ്റായിരുന്നു. 2021-ൽ പുറത്തിറങ്ങിയ Special Ops 1.5 The Himmat സ്റ്റോറിക്ക് ശേഷം ഈ പുതിയ സീസണിൽ ഹിമ്മത്ത് സിംഗും സംഘവും നടത്തുന്ന തീവ്രവാദികളുമായുള്ള സൈബർ യുദ്ധത്തിന്റെ കഥയാണ് പറയുന്നത്. ശിവം നായർ സംവിധാനം ചെയ്ത ഈ സീസണിൽ പ്രകാശ് രാജ്, വിനയ് പാഠക്, താഹിർ രാജ് ഭാസിൽ, കരൺ ടക്കർ, സായാമി ഖേർ, മുസമ്മിൽ ഇബ്രാഹിം, ഗൗതമി കപൂർ, പർമീത് സേത്തി, കാളിപ്രസാദ് മുഖർജി, ദലീപ് താഹിൽ, ടോട്ട റോയ് ചൌധരി, ശിഖ തൽസാനിയ, രേവതി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ബുഡാപെസ്റ്റ്, തുർക്കി, ജോർജിയ തുടങ്ങിയ അന്താരാഷ്ട്ര ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ച ഈ സീരീസ് വൻ ബജറ്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാവും സീരീസ് പുറത്തെത്തുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.